Part 2, I hope you remember. Part 2 എന്ന് പറയുന്നത് CMRL company മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുന്നു. ഞങ്ങൾക്ക് കഴിഞ്ഞ 4 വർഷങ്ങളായി 75 കോടിയുടെ നഷ്ടമാണ്. അതിന് കാരണം we have to import ilmenite from other countries. We are importing from Japan, we are importing from China, we are importing from UAE. This is ഞങ്ങൾക്ക് വലിയ നഷ്ടം ഇതുകൊണ്ട് ഉണ്ടാകുന്നു. We need ilmenite in the state, അല്ലെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക് ഇലിമിനേറ്റ് അവൈലബിൾ ആക്കണമെന്നുള്ള അവരുടെ അപേക്ഷ മുഖ്യമന്ത്രിക്ക് പോയി. അദ്ദേഹം അത് നോട്ട് ചെയ്തു. അദ്ദേഹം അതിൽ ഫയല് ഓപ്പൺ ചെയ്ത് ഇനീഷ്യേറ്റ് ചെയ്തു. അതിനുശേഷം സ്വാഭാവികമായിട്ടും തോട്ടപ്പള്ളിയിലെ സ്പിൽവേയിലെ മണൽ നീക്കം ചെയ്യണമെങ്കിൽ that is with which department? അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് കൺസേൺ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ്. ആ സ്പിൽവേ കനാലിൻ്റെ അതോറിറ്റിയും സ്പിൽവേ കനാലിൻ്റെ മെയിൻ്റനൻസും അതിൻ്റെ കാര്യങ്ങളും ചെയ്യേണ്ടത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ്. Again, CM invoked his powers under Disaster Management Act as the chairman of the Disaster Management ആക്ടിൻ്റെ അണ്ടറിൽ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് യോഗം വിളിച്ച് അദ്ദേഹത്തിൻ്റെ ഇനീഷ്യേറ്റീവിലും മിനിറ്റ്സിലും ആ പ്രോസസ്സ് ഇനീഷ്യേറ്റ് ചെയ്ത് ആലപ്പുഴ ജില്ലാ കളക്ടറോട്, ജില്ലാ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് കമ്മിറ്റിയോട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ട് തോട്ടപ്പള്ളി സ്പിൽവേയിലെ മണൽ നിസ്സാര വിലയ്ക്കെന്നല്ല, ത്രോ എവേ പ്രൈസസ്, ഒരുപക്ഷെ കേരളത്തിൻ്റെ മുഴുവൻ പ്രതിസന്ധികളും അതിജീവിക്കാൻ കഴിയുന്ന നിലയിൽ കരിമണൽ സമ്പത്ത് നമുക്കുള്ളത് ത്രോ എവേ പ്രൈസസിന് പൊതുമേഖലാ സ്ഥാപനങ്ങൾ വഴി അത് CMRL എത്തിയതും അതിന് പിന്നീടുള്ള വർഷങ്ങളിൽ CMRLൻ്റെ ലാഭത്തിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടായതും നമ്മൾ കണ്ടു. പതിനായിരക്കണക്കിന് കോടി രൂപയുടെ മേറി റഫ്ലി ഒരു 40,000 ക്രോഴ്സ് വില വരുന്ന കരിമണലിൻ്റെ ഒരു വ്യാപാരം, വ്യവസായം അല്ലെങ്കിൽ നീക്കം 53 ലക്ഷം ടൺ മണ്ണ് അവിടെ നിന്ന് നീക്കിയെന്നാണ് അവിടെ കഴിഞ്ഞ 1000 ദിവസമായി സമരം ചെയ്യുന്ന, തോട്ടപ്പള്ളിയിൽ തന്നെ സമരം ചെയ്യുന്ന സമരസമിതി ഇതിനോടകം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു 40,000 എബവ് ഉള്ള, 40,000 ക്രൂർ എബവ് ഉള്ള ഒരു കരിമണലിൻ്റെ വാല്യൂ ഡെപ്ത് ഉള്ളൊരു ട്രാൻസാക്ഷൻ അവിടെ നടന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് തോട്ടപ്പള്ളി സ്പിൽവേയിലെ മണ്ണ് നീക്കം ചെയ്തത് CMRLൻ്റെയും അല്ലെങ്കിൽ അത് അവരുടെ താല്പര്യപ്രകാരമാണെന്നും അതിൻ്റെ ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് ബെനിഫിഷ്യറി CMRL ആണ് എന്നും മുഖ്യമന്ത്രി നേരിട്ട് മിനിറ്റ്സടക്കം രേഖപ്പെടുത്തിയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇനീഷ്യേറ്റീവിലാണ് തോട്ടപ്പള്ളിയിൽ നിന്നും മണ്ണ് നീക്കം ചെയ്തത് എന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു. Part 2, nobody responded so far. അല്ലെങ്കിൽ നിങ്ങൾ പറയണം, അതിനോട് ആരെങ്കിലും റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ CM leave okay, വ്യവസായ വകുപ്പ് റെസ്പോണ്ട് ചെയ്തിട്ടില്ല. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് റെസ്പോണ്ട് ചെയ്തിട്ടില്ല. മറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒരു ഏജൻസികളും അതിനോട് റെസ്പോണ്ട് ചെയ്തിട്ടില്ല. CPM മറുപടി പറഞ്ഞിട്ടില്ല. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആണ് ആദ്യം മുതൽ ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അവരും മറുപടി പറഞ്ഞിട്ടില്ല. Now I am coming to part 3. അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, there is part 1, there is part 2, there is part 3. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ലോങ് ബാക്ക്, അത് പക്ഷേ ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ ഞാൻ വളരെ കട്ട് ഷോർട്ട് ചെയ്ത് പറയുകയാണ്, കാരണം this may be a very elaborate document. നിങ്ങൾ വിചാരിക്കുമ്പോൾ ഇതിൻ്റെ entire files that will run around 2000 pages. 2000-ഓളം പേജുകളാണ് ഈ CMRL മൊത്തം അവരുടെ ഡിഫറെൻറ്റ് ആസ്പെക്ട്സിൽ നടന്നിട്ടുള്ള ഗവൺമെൻറ് പ്രോസസ്സിങ്ങിൽ വരുന്നത്. അതിൻ്റെ ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ള മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ പിന്നീട് CMRLൻ്റെ ലീസ് മുമ്പോട്ട് പോകാതെ വന്നപ്പോൾ CMRLൻ്റെ സിസ്റ്റർ കൺസേണായ KREML അവിടെ 60 ഏക്കർ സ്ഥലം അവരുടെ പേരിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. 60 acres of land. വലിയ തുക കൊടുത്ത് അവിടെ മൈനിങ്ങിന് വേണ്ടി അക്വയർ ചെയ്ത സ്ഥലമാണ്. ആ മൈനിങ്ങിന് വേണ്ടി അക്വയർ ചെയ്ത സ്ഥലം 2015 UDF സർക്കാരിൻ്റെ കാലത്ത് മിച്ചഭൂമിയിൽ പെടുമെന്നും ഒരു കമ്പനിക്ക് as per this Land Reforms Act, ഈ ലാൻഡ് റിഫോംസ് ആക്ട് പ്രകാരം ഒരു കമ്പനിക്ക് 15 ഏക്കർ സ്ഥലം മാത്രമേ ഹോൾഡ് ചെയ്യാൻ കഴിയുള്ളൂ എന്ന് നിയമമുള്ളതുകൊണ്ട് 2015 പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ലാൻഡ് സീലിംഗിൻ്റെ കേസ് സ്റ്റാർട്ട് ചെയ്യുകയും ആ ഇനീഷ്യേറ്റീവായിട്ട് മുമ്പോട്ട് പോവുകയും ചെയ്തതിന് ശേഷമാണ് പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുന്നത്.